പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നലെ കാലത്ത് ഒരു പ്രൊമോ കണ്ടു. നമ്മുടെ നെവിൻ പണിപ്പുരയിൽ കയറിയിട്ട് വീട്ടുകാർക്ക് പണി കൊടുത്തു എന്നാണ് ആ പ്രൊമോയിൽ നമ്മൾ കണ്ടത്. പക്ഷെ പണി കൊടുത്തില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവസാന നിമിഷം ഒരു സെക്കൻഡ് ബാലൻസ് ഉള്ളപ്പോൾ അവൻ ചാടി വന്നു. ചാടി വന്നിട്ട് കാര്യം ഉണ്ടായില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പണിപ്പുരയിൽ 3 മിനിറ്റ് കയറി കഴിഞ്ഞാൽ നമുക്ക് സാധനങ്ങൾ എടുക്കാം എന്ന് പറഞ്ഞ ഇഷ്ടം പോലെ സമയമുണ്ട്. എല്ലാവരും തിരഞ്ഞെടുത്തു. ഈ കയറിയ ആൾക്കാരൊക്കെ സർക്കസ് കൂടാരത്തിലത്തെ അന്തേവാസികളാണ്. അവർക്കാണ് അതിൽ കയറാനായിട്ട് യോഗ്യതയുള്ളത്. അപ്പോൾ ഈ സർക്കസ് കൂടാരത്തിലെ അന്തേവാസികൾക്ക് കിട്ടിയ കോയിൻ അടിസ്ഥാനത്തിലാണ് അവിടുന്ന് ഫുഡ് കിട്ടുള്ളൂ. അപ്പോൾ ആ ഫുഡ് മാത്രം എടുക്കാൻ പറ്റിയുള്ളൂ. വലിയ 3 മിനിറ്റ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് വലിയ ഫുഡൊന്നും കിട്ടിയില്ല. വളരെ തുച്ഛമായ ഫുഡ് മാത്രമേ അവർക്ക് കിട്ടിയുള്ളൂ. പിന്നെ ഇന്ന് കാലത്തെ ടാസ്കിൽ മോർണിംഗ് ആക്ടിവിറ്റിയൊക്കെ കഴിഞ്ഞിട്ട് ഒനിൽ പറഞ്ഞു, എനിക്ക് എല്ലാവരോടായിട്ട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്ന് പറഞ്ഞു. എല്ലാവരും അവിടെ വിളിച്ചിരുത്തിയിട്ട് മൂപ്പര് കാലത്ത് വളരെ സങ്കടത്തിൽ പറഞ്ഞു, ഞാൻ ചെയ്യാത്ത കാര്യമാണ്, എനിക്ക് എൻ്റെ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ വീട്ടുകാരുണ്ട്, എൻ്റെ ബന്ധുക്കളുണ്ട്, എന്നെ അറിയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ മുമ്പിലൊക്കെ ഞാൻ ആകെ നാണക്കേടായി. ഞാൻ അറിയാത്തൊരു കാര്യത്തിന്, ഞാൻ സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്തൊരു കാര്യത്തിന് ആ പഹയൻ അങ്ങനെ ചെയ്യാൻ വഴിയില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, കാലത്ത് നമ്മൾ എൻ്റെ വീഡിയോ കാണിച്ചതില്ലേ, ആ പഹയൻ അങ്ങനെ ചെയ്യില്ല. പഹയന് അങ്ങനെ കമ്പിയുള്ള ആളൊന്നല്ല അത്. അത് പാവം അതിൻ്റേതായുള്ള രീതിയിൽ അവിടെ ഒരു ട്രൗസർ ഇട്ടും ഒരു കണ്ണാടിയും വെച്ച് ഒരു ബനിയനും ഇട്ട് അങ്ങനെ നടക്കേണ്ടത് മാത്രമേ ഉള്ളൂ. ആളൊരു കാമക്കടുവിയൊന്നല്ല. കാമക്കടുവുകളൊക്കെ കഴിഞ്ഞ സീസണിൽ ഉണ്ടായിരുന്നില്ല. ഇപ്രാവശ്യം അങ്ങനെ കാമക്കടുവുകളോ പെണ്ണുങ്ങളെ കണ്ട പൊത്തി പിടിക്കണമെന്നോ പെണ്ണുങ്ങളെ കണ്ട കമ്പിയാവുന്ന ആൾക്കാരൊന്നും അവിടെ ഇല്ല. ഈ മനുഷ്യൻ തീരുമില്ല. ഈ മനുഷ്യൻ അങ്ങനെയുള്ള ചിന്തയൊന്നുമില്ല. അതിൻ്റെ ഉള്ളിൽ എങ്ങനെ കളിച്ച് എങ്ങനെയെങ്കിലൊക്കെ രക്ഷപ്പെട്ട് പോരണം എന്നുള്ള ആഗ്രഹം മാത്രമേ ഉള്ളൂ. അവർക്കൊരു ഫെയിം കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അതിനിങ്ങനെയൊന്നും നാണം കെടുത്താനൊന്നും പാടില്ല ഈ ലക്ഷ്മി. അതിന് നമ്മുടെ ഈ മസ്താനിനെയും കുറ്റം പറയണം. മസ്താനി ഈ കാര്യം ചെന്ന് ലക്ഷ്മിയോട് കുണക്കേണ്ട കാര്യമുണ്ടാ? നമുക്ക് അവന് മനസ്സിലായി. അപ്പടെ വെച്ച് തന്നെ സോറി പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് വീണ്ടും അവിടെ പോയിട്ട് കുണച്ചു. എന്നെ പിടിച്ചത് അത് എന്നെ വയറ്റിൽ പിടിച്ചതാണോ, എൻ്റെ പൊക്കിളിൽ പിടിച്ചതാണോ, എന്നെ പൊത്തി പിടിച്ചതാണോ, എന്നെ പിടിച്ച് അമക്കിയതാണോ എന്നൊക്കെ എനിക്കൊരു സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട് അവിടെ കൊട്ടിക്കാനുള്ള ഈ പാവം നീ കിടന്ന് മോർണിംഗ് ടാസ്കിൽ എല്ലാവരോടും കൂടിയിട്ട് മാപ്പ് ചോദിക്കുന്ന പോലെ വട്ടം തിരിയുന്നത്. അത് കഴിഞ്ഞിട്ട് മൂപ്പര് ബിഗ് ബോസിലെടുത്ത് പോയി. ബിഗ് ബോസിലെടുത്ത് പോകുമ്പോൾ നമുക്ക് ആ സീൻ കണ്ടിരിക്കാൻ പറ്റില്ല. ഈ ഒനിൽ വന്നിട്ട് ഇത്രയും ദിവസമായിട്ട് കണ്ണീന്ന് രക്തക്കണ്ണീരാണ് വരുന്നത്. അദ്ദേഹത്തിൻ്റെ വിഷമാണ് അദ്ദേഹം പറയണത്. അദ്ദേഹം ഇത്രയും ദിവസം ഇത്ര നാളായിട്ട് ജീവിച്ചിട്ട്, ജെന്റിൽമാനായിട്ട് ജീവിച്ചിട്ട്, ഒരു അപവാദം കേൾക്കാണ്ട് ജീവിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇങ്ങനെ ഇദ്ദേഹത്തിനെ നാണം കെടുത്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരുപാട് വിഷമമുള്ള കാര്യം. അദ്ദേഹം ഒരുപാട് പൊട്ടിക്കരയുന്നുണ്ട് ബിഗ് ബോസിൻ്റെ അടുത്ത് വെച്ചിട്ട്. അപ്പോൾ ബിഗ് ബോസ് പറഞ്ഞിട്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ മൂപ്പർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്ത് കാര്യം? അപവാദം വന്നില്ലേ, അതിൻ്റെ ഉള്ളിലുള്ളവരറിഞ്ഞു. ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർ പുറത്തും ഇത് കണ്ടു. ഇയാളൊരു കാമക്കട വീണ് ഇത്രയും നാളതിലെ ഒളിച്ചു വെച്ച് നടക്കുകയാണ്. അതുപോലെ ചിലപ്പോൾ വീഴാൻ പോണ പോലെ അഭിനയിച്ചിട്ട് മസ്താനിയുടെ വയർമ പിടിച്ചതാണ്, മസ്താനിയെ ഉഴിഞ്ഞതാണ്, മസ്താനിൻ്റെ ഈ ഉഴുന്നവേടമ പിടിച്ചതാണെന്നൊക്കെ ചിലപ്പോൾ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുക വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് 1000 കുടത്തിൻ്റെ വായ കെട്ടാം, ഒരു മനുഷ്യൻ്റെ വായ കെട്ടാൻ പറ്റില്ല. ഇത്രയും മോശമായുള്ള വുമൺസ് കാർഡ് എടുത്ത നമ്മുടെ ലക്ഷ്മി സഹിക്കാൻ പറ്റില്ല. അപ്പോൾ തന്നെ പറയുന്നുണ്ട് നമ്മുടെ അക്ബർ പറയുന്നുണ്ട്, എപ്പെട്ടെന്ന് വന്ന് ഈ വള്ളിക്കെട്ടെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും വലിയൊരു വള്ളിക്കെട്ടാണ് അവർക്ക് അതിൻ്റെ ഉള്ളിൽ നമ്മുടെ ലക്ഷ്മിയെ തോന്നുന്നത്. അത് മനസ്സിലാക്കാണ്ടിരിക്കാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് പിന്നത്തെ രസം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ആര്യനായിട്ട് ചുട്ട വഴക്ക് നടക്കുന്നുണ്ട് മറ്റുള്ള വീട്ടിലെ അംഗങ്ങളൊക്കെ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോയിൻസ് കയ്യിൽ വെച്ചുകൊണ്ട് സർക്കസ് കണ്ടു കഴിഞ്ഞിട്ട് സർക്കസിൽ കാണിക്കുന്ന പെർഫോമൻസ് കണ്ടു കഴിഞ്ഞിട്ട് ഇവരൊക്കെ കോയിൻ കയ്യിൽ വെച്ചിരുന്നു, ഷാനവാസ് അടക്കം. എന്താണ് ഈ കോയിനെ കൊണ്ട് അവർക്ക് വീണ്ടും ഉപകാരം ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഇവിടെ ഈ പട്ടിയായിട്ടും പൂച്ചയായിട്ടും ആനയായിട്ടൊക്കെ ഒരു കുറേ സർക്കസ് കളിച്ചു. അതുപോലെ തന്നെ അനീഷ അതിൻ്റെ നന്നായി ആങ്കർ ചെയ്തു. അതൊക്കെ ചെയ്തിട്ട് അവർക്കൊക്കെ ഇവരെ കയ്യിലുള്ള കോയൻ കൊടുക്കാൻ ഇവർക്ക് മടിയായിരുന്നു. ഇവരൊക്കെ ആ കോയൻ കെട്ടിപ്പിടിച്ചിരുന്നു. ആ കെട്ടിപ്പിടിച്ചിരുന്നിട്ട് ഇപ്പോൾ എന്തുണ്ടായി? ആ കോയിനെ കൊണ്ടൊരു ഉപകാരം ഉണ്ടായില്ല. നമ്മുടെ സർക്കസുകാർക്ക് എത്ര കോയിൻ കിട്ടി, ആ കോയിനുള്ള ഫുഡ് മാത്രം എടുക്കാൻ പറ്റുള്ളൂ. അപ്പം നിങ്ങളുടെ കോയിനൊക്കെ വേസ്റ്റായി. ശരിക്കും പറഞ്ഞാൽ നൂറേടെ കയ്യിലുള്ള കോയിൻ വരെ വേസ്റ്റായി എന്നുള്ളതാണ്. ആ കോയിനൊക്കെ നിങ്ങൾ ഈ സർക്കസുകാർ കണ്ടവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇന്നിപ്പം നിങ്ങൾക്ക് എത്ര രൂപ വരെ സ്പെഷ്യൽ ഫുഡ് കിട്ടിയെന്ന് പറയാം. നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഫുഡ് എല്ലാ ആൾക്കാർക്കും നമ്മുടെ ബിഗ് ബോസ് സ്ഥിരം ഫുഡ് കൊടുക്കുന്നുണ്ട്. ചപ്പാത്തിക്കുള്ള മാവ് കൊടുക്കുന്നുണ്ട്, ആട്ടപ്പൊടി കൊടുക്കുന്നുണ്ട്, അതുപോലെ പരിപ്പ് കൊടുക്കുന്നുണ്ട്, ഉരുളൻകിഴങ്ങ് കൊടുക്കുന്നുണ്ട്, തക്കാളി കൊടുക്കുന്നുണ്ട്, വെളിച്ചെണ്ണ കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ അവർക്ക് റേഷനുള്ളതാണ്. നമുക്ക് ഈ റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പോലെ അത് റേഷനാണ്. പിന്നെ അവർക്ക് അഡീഷണൽ ഫുഡാണ് ഇങ്ങനെ കളിച്ച് മേടിക്കുന്നത്. ഇങ്ങനെ കളിച്ച് കഴിഞ്ഞാൽ അവർക്ക് അഡീഷണൽ ഫുഡ് കിട്ടും. കോഴി, ചിക്കൻ, അതുപോലെ തന്നെ മറ്റുള്ള സാധനങ്ങളൊക്കെ നല്ല നല്ല ഫുഡുകളൊക്കെ അവർക്ക് കിട്ടും. മുട്ട അങ്ങനെയുള്ളതൊക്കെ കിട്ടും. അതൊക്കെ അവർക്ക് കഴിക്കാം. അപ്പോൾ ആര്യൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ, നിങ്ങളൊക്കെ ഈ ടാസ്കിൽ നിങ്ങളൊക്കെ ഞങ്ങളുടെ പെർഫോമൻസ് കണ്ടിട്ട് നിങ്ങളൊക്കെ കോയം കയ്യിൽ വെച്ച് പിശുക്ക് കാണിച്ച് ഞങ്ങൾക്ക് തരാത്തതുകൊണ്ട് ഞങ്ങൾക്ക് സ്പെഷ്യലായിട്ട് വളരെ കുറച്ച് ഫുഡ് മാത്രമേ കിട്ടിയുള്ളൂ. ആ ഫുഡ് കഴിക്കാനുള്ള ഏക അവകാശി ഞങ്ങളും അതുപോലെ ഞങ്ങൾക്ക് കോയിൻ തന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. കോയിൻ പിശുക്കം പറഞ്ഞ് കൈ പിടിച്ച ആൾക്കാർക്കൊക്കെ ആ കോയിനും നഷ്ടപ്പെട്ടു, ഫുഡും കിട്ടിയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ കിട്ടിയ ഫുഡ് അത് കഴിക്കാൻ ഞങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ. നിങ്ങൾക്ക് നക്കി തരാൻ തിന്നാനായിട്ട് ഒരു യോഗ്യതയില്ല എന്ന് പറഞ്ഞു. ആര്യം പറഞ്ഞത് ശക്തമായുള്ള കാര്യമാണ്. ആര്യം പറഞ്ഞത് ശരിയാണ്, സത്യമാണത്. ഇവർക്ക് നക്കി തിന്നാൻ എന്താ ഈ അവകാശമുള്ള? ഇവർക്ക് നക്കി തിന്നാൻ അവകാശമുണ്ടെങ്കിൽ നിങ്ങൾ ഇവർ ഈ കോയം കയ്യിൽ വെച്ചിട്ട് ഇവർ വിചാരിച്ച് കോയം കയ്യിൽ വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ സ്വർണ്ണമാണ്, ഇവിടുന്ന് പോകുമ്പോൾ കൊണ്ടുപോകാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും. അതാണ് അപ്പോൾ അല്ലെങ്കിൽ ഇവർക്ക് വേറെ എന്തെങ്കിലും പവർ കിട്ടും, അല്ലെങ്കിൽ ഇവർക്ക് വീണ്ടും ഒരാഴ്ച കൂടി നോമിനേഷൻ കട്ടാവും, ഇങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഈ കോയം കട്ടുപിടിച്ചിരുന്നത്. ഇപ്പം എന്തായി? ബിഗ് ബോസ് പറഞ്ഞിട്ട് പോലും ഇവർ കൊടുത്തില്ല കോയൻ. ബിഗ് ബോസ് പറഞ്ഞു കോയം കൊടുക്കുക, കോയം കൊടുക്കുക, നിങ്ങൾ എന്തിനാ പിടിച്ചിരിക്കുന്നത്? നിങ്ങൾ കൊടുത്തില്ലെങ്കിൽ അതുകൊണ്ടായിട്ട് റൂമിൽ വയ്ക്കാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് എന്തുണ്ടായി? ഫുഡ് കിട്ടുന്നത് വളരെ പരിമിതമായ ഫുഡായി. ആരിനത് കൊടുക്കാൻ അവർക്ക് കൊടുക്കാൻ ഇഷ്ടമില്ല. അപ്പോഴേക്കും അവിടെ മാനുഷിക പരിഗണന വെച്ച് കൊടുക്കണം, അതാണ് ഇവർക്ക് എല്ലാവർക്കും ഫുഡിൻ്റെ കാര്യമില്ല, എല്ലാവർക്കും കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ മുറവിളി കൂടുന്നുണ്ട്. എല്ലാ സീസണിലും ഇതുപോലെ വരുന്നുണ്ട്. അതൊക്കെ നിങ്ങൾ വ്യക്തമായി കളിച്ച് നിങ്ങൾ ഫുഡ് മേടിക്കണം. ആ ഫുഡ് മേടിക്കുമ്പോൾ അതെല്ലാവർക്കും വേണമെങ്കിൽ ഒരു മാനുഷിക പരിഗണന വെച്ച് അവർ നിങ്ങൾക്ക് നക്കാൻ തന്നെങ്കിൽ നിങ്ങൾ നക്കിക്കോ, അല്ലാണ്ട് ഇതൊരു അവകാശമായിട്ട് നക്കാൻ ചോദിക്കരുത്. ആരും പറഞ്ഞ് കറക്റ്റ് കാര്യമാണ്. ഒരാൾക്ക് നക്കാൻ കൊടുക്കേണ്ട കാര്യമില്ല. കളിച്ച് മേടിച്ചത് ആരാണ്? സർക്കസുകാർ. ആ സർക്കസുകാർക്ക് ആരാണ് കോയിൻ കൊടുത്തത്? ഇവരെ ഈ സർക്കസുകാരെ കളി കണ്ടിട്ട് സർക്കസ് കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ആരാണ് ടിപ്പ് കൊടുത്തത്? ഗോൾഡ് കോയിനൊക്കെ കൊടുത്തവരുണ്ട്. അവർക്ക് ഈ ഫുഡ് അവകാശമുണ്ട്. അതുപോലെ തന്നെ സർക്കസിലുള്ള എല്ലാ അംഗങ്ങൾക്കും അവകാശമുണ്ട്. ഇതൊന്നും ചെയ്യാണ്ട് ഫുഡ് കോയിനും കയ്യിൽ വെച്ചിരുന്നിട്ട് മൂട്ടിൽ തിരികെ വെച്ചിരുന്നിട്ട് കോയിനും കൊടുത്തില്ല, അതിട്ട് ഫുഡും വേണം, അതിന് വേണ്ടി ഫുഡ് മാത്രം എടുക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ആ ഫുഡും വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് ഞങ്ങൾക്ക് കൈയിട്ട് വാരി തിന്നണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെങ്ങനെ നേരെയാവുക? ആര്യം പറഞ്ഞത് നല്ല കാര്യമാണ്. ആര്യം ചില നേരത്ത് നല്ല നല്ല കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ ഇങ്ങനെ നക്കി തിന്നണേലും ഭേദം നിങ്ങൾ കളിച്ച് തിന്നുക. അതാണ് നമുക്ക് പറയാനുള്ളത്. നിങ്ങൾ ബുദ്ധിപരമായിട്ട് കളിക്കുക, എന്നിട്ട് നക്കി തിന്നുക. അല്ലാണ്ട് വല്ലവർക്കും കിട്ടുന്ന സ്പെഷ്യൽ ഫുഡിൽ നിന്ന് നിങ്ങളൊരു പണിയും ചെയ്യാണ്ട് വേർപ്പഴിക്കാണ്ട് നിങ്ങൾ കിട്ടിയ കോയിനും കയ്യിൽ വെച്ചിട്ട് അതിൽ നിന്ന് നക്കി തിന്നണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ ശരിയാവുക? ആരിനെ നീ ആർക്കും കൊടുക്കണ്ട. ഈ വക ചട്ടകളൊക്കെ അവിടെ നിന്നിട്ട് സാമ്പാർ അവിടെ പരിപ്പും അവിടുത്തെ ആട്ടപ്പൊടിയും തിന്നാൽ മതി. സ്പെഷ്യൽ ഫുഡ് കിട്ടി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മാത്രം അവകാശമുള്ളതാണ്. അതിനാരൊക്കെ കിടന്ന് ഓളിട്ടാലും മത്താനിയും മറ്റുള്ള ആൾക്കാരൊക്കെ നമ്മുടെ ആരിൻ്റെ നെഞ്ഞത്ത് കയറുന്നുണ്ട്. ആരും മാന്യമായിട്ട് സംസാരിച്ചത്. ഇവിടെ ഇതിലും മുമ്പ് ഇതുപോലെ നടന്നിട്ടുണ്ട്. അന്നൊന്നും ഞങ്ങൾക്ക് ആരും ഫുഡ് തന്നിട്ടില്ല. അതൊക്കെ അവർ കളിച്ച് കിട്ടിയെന്ന് പറഞ്ഞിട്ട് അവരെന്നെ ഒളിച്ചു വെച്ചിരുന്ന് തിന്നണം, അവരെന്നെ തൂർന്ന്. അതേപോലെ തന്നെ ഇത് ഞങ്ങൾ ഒളിച്ചു വെച്ചിരുന്നത് ഞങ്ങൾക്ക് കിട്ടിയ ഫുഡ് ഞങ്ങൾ തന്നെ തിന്നും ചെയ്യും, ഞങ്ങൾ തന്നെ തൂറും ചെയ്യും. അതുകൊണ്ട് ഞങ്ങളുടെ തീട്ട അന്വേഷിക്കാൻ നിങ്ങൾ വരണ്ട എന്നാണ് ഇപ്പോൾ നമ്മുടെ ആര്യം പറഞ്ഞതിൻ്റെ യഥാർത്ഥ സത്യം. അതന്നെയല്ലേ സത്യം, അതന്നെയല്ലേ വേണ്ടത്, അങ്ങനെ തന്നെയല്ലേ വേണ്ടത്. രാത്രി കാണാം നമുക്ക് ഈ എപ്പിസോഡ്. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.